ഹായ് ഗായ്സ്, ഇന്ന് ഒരു സൺഡേ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ധ്രുവ് ബേബി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഹായ് പറയുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ മറ്റൊരു അപശബ്ദം കേൾക്കാനുണ്ട്, അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? സൺഡേ ആയാൽ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്കൊക്കെ പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ സൺഡേ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ധ്രുവ് ബേബീനെയും കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയ കാഴ്ചകൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അതാണ് ഇത്. ധ്രുവ് ബേബിക്കിപ്പോൾ ആറ് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ അവന് എന്താണ്, അവന് എക്സൈറ്റ്മെൻ്റ് ആകുമോ, അല്ലെങ്കിൽ അവനെന്തെങ്കിലും മുഖത്ത് എന്തെങ്കിലും എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പോയതാണ്, ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയാണ് കാർണിവലിന് പോയത് കേട്ടോ. ചെന്നപ്പോൾ തന്നെ കണ്ടത് ആദ്യത്തെ ഈ കുട്ടികളുടെ സെക്ഷനിലുള്ള കാര്യങ്ങളാണ് കേട്ടോ കണ്ടത്, ഈ ബോട്ടിങ്. അപ്പോൾ ചേച്ചിയുടെ മോള് ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ധ്രുവ് ബേബീനെ അത് കാണിച്ചു കൊടുത്തു. അവൾ കയറുന്നതും അത് റൈഡ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തായിരുന്നു. എന്നാൽ ആദ്യമൊന്നും അവന് വലിയ എക്സൈറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. അതിന് ശേഷം കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അവന് എന്താ കണ്ടില്ലേ നിൽക്കണേ, അതിൽ കയറാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവന്. പറയാനായിട്ടില്ലെങ്കിലും കൈ കൊണ്ടൊക്കെ കാണിക്കായിരുന്നു.
ഈ റൈഡ് കണ്ടപ്പോഴാണ് ധ്രുവ് ബേബി കുറച്ചുകൂടി ആക്റ്റീവായിട്ട് തോന്നിയത് കേട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെയാണ് കാർണിവൽ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞങ്ങളെടുത്ത കുറച്ച് പിക്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do share, subscribe and like. Okay.